ഓഫറുകളെ തേടി പോകുന്ന നമുക്ക് പരമകാരുണികനായ അള്ളാഹു നാം ചെയ്യുന്ന ഓരോ സൽക്കർമ്മങ്ങൾക്കും നീക്കിവച്ചിരിക്കുന്ന ഓഫറുകൾ എന്താണെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? പരിശുദ്ധ ഖുർആനെ പ്രണയിക്കുന്ന ഒരു കൂട്ടം പഠിതാക്കളുടെ സംരംഭമായ Love the Quran Masters ക്ലബിന്റെ മറ്റൊരവതരണം കർമ്മങ്ങളുടെ മഹത്വവും അതിൻ്റെ പ്രതിഫലവും ഇന്ന് നമ്മളോടൊപ്പം ചേരുന്നു.
അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദത മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. കർമ്മങ്ങളുടെ മഹത്വവും പ്രതിഫലവും എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മുടെ അന്ത്യപ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് 6 മഹത്വമായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതിനെപ്പറ്റി ഇപ്രകാരമാണ് പറയുന്നത്: ആർ ഈ 6 കാര്യങ്ങളെ കൊണ്ട് ജാമ്യം നിൽക്കുന്നുവോ അവർക്ക് സ്വർഗം കൊണ്ട് ഞാൻ ജാമ്യം നിൽക്കാം എന്ന് പറയുന്നുണ്ട്. പ്രവർത്തിക്കാൻ എളുപ്പമുള്ളതും അതുപോലെ തന്നെ നന്മയുടെ വാതിലുകൾ തുറക്കപ്പെടാൻ ഏറെ സഹായിക്കുന്നതും ലളിതവും ലഘുവായിട്ടുള്ള ഈ 6 കാര്യങ്ങൾ ആര് തൻ്റെ ജീവിതത്തിൽ മുറുകെ പിടിക്കുകയും അത് നിലനിർത്തി പോകുകയും അതിനെ സൂക്ഷിച്ച് മരണം വരെ അതിനെ മുൻനിർത്തി അതിനനുസരിച്ച് ജീവിക്കുന്നുവോ അവർക്ക് സ്വർഗം വാഗ്ദാനമാണ്, അല്ലെങ്കിൽ അവരുടെ മേൽ സ്വർഗം ഉറപ്പാണ് എന്നുള്ളതാണ്. ഒന്നാമത്തെ കാര്യം സത്യസന്ധത, അതായത് തൻ്റെ പ്രവൃത്തിയിലാകട്ടെ അല്ലെങ്കിൽ സംസാരത്തിലാകട്ടെ കളവ് വരാതെ സൂക്ഷിക്കുക. രണ്ടാമത്തെ കാര്യം കരാർ പാലിക്കുക, അത് മുത്തഖീങ്ങളുടെ അടയാളങ്ങളിൽപ്പെട്ട ഒന്നാണ്, അതിൽ എണ്ണപ്പെട്ടിട്ടുള്ളതാണ്. മൂന്നാമത്തെ കാര്യം അമാനത്തുകളെ പൂർത്തിയാക്കുക, അതായത് തനിക്ക് ഒരാൾ വിശ്വസിച്ചേൽപ്പിച്ചൊരു കാര്യം ഏൽപ്പിച്ചാൽ അതിനെ കാത്തു സൂക്ഷിക്കുക എന്നുള്ളത്. നാലാമത്തെ കാര്യം ഗുഹ്യാവയവത്തെ സൂക്ഷിക്കുക, അല്ലെങ്കിൽ ഗുഹ്യാവയവത്തെ സംരക്ഷിക്കുക, തെറ്റായിട്ടുള്ള കാര്യങ്ങളിൽ നിന്ന് അതിനെ മാറ്റി നിർത്തുക. അഞ്ചാമത്തെ കാര്യം ദൃഷ്ടിയെ താഴ്ത്തുക, അതായത് തെറ്റായിട്ടുള്ള കാര്യങ്ങളിൽ നിന്നും അല്ലെങ്കിൽ ഹറാമാക്കപ്പെട്ട പ്രവൃത്തിയിൽ നിന്നും തൻ്റെ ദൃഷ്ടിയെ താഴ്ത്തിക്കൊള്ളുക എന്നുള്ളത്. ആറാമത്തെ കാര്യം തെറ്റ് കണ്ടാൽ അത് കൈകൊണ്ട് തടുക്കുക എന്നുള്ളത്. ഈ 6 കാര്യങ്ങൾ ആര് ജീവിതത്തിൽ പാലിക്കുന്നുവോ അവർക്ക് വിജയം ഉറപ്പാണ്, അല്ലെങ്കിൽ അവർക്ക് സ്വർഗം വാഗ്ദാനം ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് നമ്മെ എല്ലാവരെയും റബ്ബ് സുബ്ഹാനഹു വ തആല സജ്ജനങ്ങളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തുകയും അതുപോലെ തന്നെ സ്വർഗത്തിൽ ഉൾപ്പെടുത്തുകയും ചെയ്യുമാറാകട്ടെ. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.